ടി ട്വന്റി ലോകകപ്പിന് മുന്നോടിയായി ഇംഗ്ലണ്ടിനെതിരെ നടന്ന പരമ്പരയിലെ മോശം പ്രകടനത്തിൽ Pak wicket keeper batter Azam ഖാനെതിരെ രൂക്ഷ വിമർശനവുമായി ആരാധകർ. പരമ്പരയിലെ രണ്ട് മത്സരങ്ങളിലും പാകിസ്ഥാൻ ഇംഗ്ലണ്ടിന് മുന്നിൽ നാണം കെട്ട തോൽവിയാണ് വഴങ്ങിയത്. രണ്ട് മത്സരങ്ങളിലും ദയനീയ പ്രകടനമായിരുന്നു അസമിൻ്റേത്. നാല് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ രണ്ട് മത്സരങ്ങൾ മഴ മൂലം നേരത്തെ ഉപേക്ഷിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അരങ്ങേറിയ രണ്ടാം ടി ട്വന്റിയിൽ വെറും അഞ്ച് പന്ത് മാത്രം നേരിട്ട അസം മാർക്ക് വുഡിന്റെ തീപ്പന്തിൽ സംപൂജ്യനായി മടങ്ങി. ഫീൽഡിൽ നിരവധി സുവർണാവസരങ്ങൾ പാഴാക്കുകയും ചെയ്തു. വിക്കറ്റിന് പിന്നിൽ ഫിൽ സാൾട്ടിനെയും will ജാക്സിനെയും അനായാസം കൈപ്പിടിയിലൊതുക്കാമായിരുന്നിട്ടും അസം കൈവിട്ട് കളഞ്ഞു. മുൻ പാക് താരം മോയിൻ ഖാന്റെ മകനാണ് azam khan. മോശം പ്രകടനത്തിൽ താരത്തിന്റെ ലോകകപ്പ് ടീമിലെ പ്രവേശവും ആരാധകർ ചോദ്യം ചെയ്യുകയാണിപ്പോൾ. മോയിൻ ഖാന്റെ മകനാണെന്ന പ്രിവിലേജിലാണ് അസം ലോകകപ്പ് ടീമിൽ കയറിപ്പറ്റിയത് എന്നാണ് പല ആരാധകരും സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. നിരവധി താരങ്ങൾ അവസരം കിട്ടാതെ പുറത്തിരിക്കുമ്പോഴാണ് അസമിനെ പോലെയുള്ള താരങ്ങൾ ടീമിൽ ഇടം പിടിക്കുന്നത് എന്ന് ആരാധകർ ഒരേ സ്വരത്തിൽ പറയുന്നു. രാജ്യത്തെ നെപ്പോട്ടിസത്തിന്റെ മകുടോദാഹരണമാണ് azam khan. രാജ്യത്തെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും സ്വജനപക്ഷപാതിത്വം അടക്കി വാഴുന്നുണ്ട്. അയാളെ ടീമിലെടുക്കാനായി നിലകൊണ്ട മുഴുവൻ ആളുകളെയും കുറ്റം ചുമത്തി ശിക്ഷിക്കണം. ഇതൊരു ക്രിമിനൽ നടപടിയാണ്, വില കുറച്ച് കാണരുത്. ഒരു ആരാധകൻ കുറിച്ചത് ഇങ്ങനെയാണ്. അതേസമയം പാക് ടീമിന്റെ സമീപകാല പ്രകടനങ്ങളിൽ ഏറെ നിരാശരാണ് ആരാധകർ. ടീം മോശം പ്രകടനം തുടർന്നാൽ ലോകകപ്പിൽ നാണം കെട്ട് മടങ്ങേണ്ടി വരുമെന്ന് മുൻ താരങ്ങളടക്കം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടി ട്വന്റി മത്സരത്തിന് ശേഷം പാക് ഓൾറൗണ്ടർ ഷദാബ് ഖാനൊപ്പം ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്ത ഒരാരാധിക താരത്തോട് നടത്തിയ സംഭാഷണം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇംഗ്ലീഷ് ബാറ്റർമാർ ഷദാബിനെ തലങ്ങും വിലങ്ങും പ്രഹരിക്കുന്നത് തനിക്ക് കണ്ടു നിൽക്കാനാകുന്നില്ലെന്ന് യുവതി പറഞ്ഞു. എന്തുകൊണ്ടാണ് താങ്കൾക്കെതിരെ ബാറ്റർമാർ ഇങ്ങനെ സിക്സർ പറത്തുന്നത്? ഫോം വീണ്ടെടുത്ത് മടങ്ങി വരൂ, ആരാധിക ഷദാബിനോട് തുറന്നടിച്ചു. എന്നാൽ അപ്രതീക്ഷിത ചോദ്യത്തിന് മുന്നിൽ പെട്ടുപോയ താരം മറുപടിയൊന്നും നൽകാതെ മടങ്ങുകയായിരുന്നു. ഇംഗ്ലണ്ടിനെതിരായ ആദ്യ മത്സരത്തിൽ നാല് ഓവറിൽ അൻപത്തഞ്ച് റൺസാണ് ഷദാബ് വിട്ടുകൊടുത്തത്. വിക്കറ്റൊന്നും ലഭിച്ചതുമില്ല. ഷദാബിന്റെ മോശം ഫോം ടീമിനെ ബാധിക്കുന്നുണ്ട് എന്നും അയാളെ ബെഞ്ചിലിരുത്തണം എന്നും മുൻ താരം റമീസ് രാജ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.